2 ദിവസമായി തോരാതെ പെയ്യുന്ന മഴയിൽ കനത്ത നാശം. ശക്തമായ മഴയിൽ വരന്തരപ്പള്ളി, പാലപ്പിള്ളി മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. പലയിടങ്ങളിലും മരങ്ങൾ റോഡിലേക്കും വീടിന്റെ മുകളിലേക്കും കടപുഴകി വീണു. കുറുമാലിപ്പുഴയിലെ ജലനിരപ്പ് വേഗത്തിൽ ഉയരുകയാണ്. മണലിപ്പുഴയിലും ജലനിരപ്പ് ഉയർന്നു. മാഞ്ഞാംകുഴി റെഗുലേറ്ററിലെ ഷട്ടറുകളിൽ മരങ്ങൾ ഒഴുകിയെത്തിയത് വെള്ളത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തി ആശങ്കയുണ്ടാക്കി. മേഖലയിൽ വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്നു. കനത്ത മഴയിൽ കുറുമാലിപ്പുഴയിൽ ഒഴുക്ക് വർദ്ധിക്കുകയും ജലനിരപ്പ് ഉയരുകയും ചെയ്തതിനെ തുടർന്ന് ആറ്റപ്പിള്ളി റെഗുലേറ്ററിൽ മരക്കൊമ്പുകൾ വന്നടിഞ്ഞു തുടങ്ങി. മരക്കൊമ്പുകൾക്കൊപ്പം ചെറിയ ചില്ലകളും കാടും പടലവും ഷട്ടറിൽ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. മഴ തുടർന്നാൽ കൂടുതൽ മരക്കൊമ്പുകൾ റെഗുലേറ്ററിൽ വന്നടിഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെടുമെന്ന ആശങ്കയിലാണ് പരിസരവാസികൾ. കനത്ത മഴയിൽ കരയാമ്പാടം പാടശേഖരത്തിലെ 70 ഏക്കറോളം നെൽകൃഷി വെള്ളത്തിനടിയിലായി. മഴവെള്ളത്തോടൊപ്പം കുറുമാലിപ്പുഴയുടെ സുഗമമായ ഒഴുക്കിന് തടസ്സമുണ്ടായതാണ് നെൽകൃഷി വെള്ളത്തിനടിയിലാകാൻ കാരണമെന്ന് കർഷകർ പറഞ്ഞു. കുറുമാലിപ്പുഴയിൽ തോട്ടുമുഖത്ത് വേനലിൽ നിർമ്മിച്ചിരുന്ന താൽക്കാലിക ചിറ പൂർണ്ണമായും പൊളിച്ചു നീക്കാത്തതാണ് വേഗത്തിൽ വെള്ളമുയരാൻ കാരണമായതെന്ന് കർഷകർ ആരോപിച്ചു. മഴ ശക്തമാകുന്നതോടെ ഇവിടെ നിർമ്മിക്കുന്ന ചിറയുടെ മധ്യഭാഗം ഒഴുക്കിൽ തകരുകയാണ് പതിവ്. പുഴയുടെ തീരങ്ങളോട് ചേർന്നുള്ള ഭാഗം പൊളിച്ചു നീക്കാത്തതാണ് ഒഴുക്കിനെ ബാധിക്കാൻ കാരണമെന്ന് കർഷകർ ആരോപിക്കുന്നു.
പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്ത് കഴിഞ്ഞ ഒരു 8 വർഷത്തോളമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനോടും മെമ്പർമാരോടും നിരന്തരം ഈ വിഷയത്തെക്കുറിച്ചിട്ട് നമ്മൾ പരാതിയായിട്ട് ഉന്നയിച്ചിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇറിഗേഷൻ വകുപ്പിൻ്റെയും തികഞ്ഞ അനാസ്ഥയുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ചിറയുടെ വർഷക്കാലത്ത് ചിറ പൊട്ടുമ്പോൾ ബാക്കി ഭാഗം അവിടെ നിൽക്കുന്നത് ഈ പഞ്ചായത്ത് മെമ്പർമാർക്കും പഞ്ചായത്ത് പ്രസിഡന്റിനും ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ മനസ്സിലാക്കാം. ഇതിൻ്റെ വെളിച്ചത്തിലാണ് ഇത്രയും വലിയ പാടശേഖരത്തിൽ കൃഷി നശിക്കുന്നതും തൊട്ട് പൊക്കത്തുള്ള കുട്ടോലിപ്പാടം ഭാഗത്ത് വീടുകളിലേക്ക് പോലും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
ഒഴുക്ക് തടസ്സപ്പെടുന്നതോടെ സമീപ പ്രദേശങ്ങളിലേക്കും പാടത്തേക്കും വെള്ളം കയറുന്നു. ജലനിരപ്പ് താഴ്ന്നാൽ ഉടൻ ചിറയുടെ ബാക്കി ഭാഗം പുഴയിൽ നിന്നും നീക്കം ചെയ്യണമെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. തുടർച്ചയായി പെയ്ത മഴയിൽ വെള്ളിക്കുളം വലിയ തോട് കവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് മറ്റത്തൂരിലെ വലിയ പാടശേഖരങ്ങളിലൊന്നായ കോടാലി പാടശേഖരം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി.
65 ഏക്കറോളം വരുന്ന വിരിപ്പ് കൃഷിയാണ് വെള്ളത്തിനടിയിലായത്. കോടാലി നെല്ലുൽപാദക സമിതിക്ക് കീഴിൽ വരുന്ന പാടശേഖരത്തിലെ പകുതിയോളം നിലത്തിൽ ഒരു മാസം മുമ്പാണ് നടീൽ പൂർത്തിയാക്കിയത്. ബാക്കി പകുതി നിലത്തിൽ മൂന്നാഴ്ച മുമ്പ് വിതയും പൂർത്തിയാക്കിയിരുന്നു. ഒരു മാസത്തോളം വളർച്ചയെത്തിയതിനാൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ നെൽച്ചെടികൾ വെള്ളത്തിൽ മുങ്ങിക്കിടന്നാലും കൃഷിനാശം ഉണ്ടാകില്ലെന്നാണ് കർഷകർ പറയുന്നത്. എന്നാൽ മഴ തുടരുകയും കൂടുതൽ ദിവസങ്ങൾ നെൽച്ചെടികൾ വെള്ളത്തിനടിയിൽ കിടക്കുകയും ചെയ്താൽ ഓലച്ചീയൽ ബാധിച്ച് നശിച്ചു പോകാനിടയുണ്ടെന്നും കർഷകർ ആശങ്കപ്പെടുന്നു. ഉമ വിത്താണ് ഇക്കുറി കോടാലി പാടശേഖരത്തെ കർഷകർ വിരിപ്പ് കൃഷി ഇറക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത്.
മഴയിലും കാറ്റിലും വെള്ളിക്കുളങ്ങരയിലെ വിവിധ പ്രദേശങ്ങളിൽ മരങ്ങൾ ഒടിഞ്ഞു വീണു. തുടർന്ന് മേഖലയിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു.
മോനുടി, വാസുപുരം, ഇണ്ണോട്, മാങ്കുറ്റിപ്പാടം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മരങ്ങൾ വീണ് വൈദ്യുതി കമ്പികൾ പൊട്ടിവീണത്. 4 പോസ്റ്റുകളും ഒടിഞ്ഞിട്ടുണ്ട്.
ശക്തമായ മഴയിലും കാറ്റിലും മണ്ണംപേട്ട പൂക്കോടിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. അളഗപ്പനഗർ പഞ്ചായത്ത് 13-ാം വാർഡിൽ താമസിക്കുന്ന പറപ്പറമ്പത്ത് സുരേഷിന്റെ വീടിന് മുകളിലേക്കാണ് തൊട്ടടുത്ത പറമ്പിൽ നിന്നിരുന്ന തെങ്ങ് വീണത്. ചൊവ്വാഴ്ച രാവിലെ 11 മണിക്കായിരുന്നു സംഭവം. വീടിന് കേടുപാടുകൾ സംഭവിച്ചു. വാർഡംഗം PK Sekharan സ്ഥലത്തെത്തിയിരുന്നു.
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, വന്നപ്പോഴാണ് കണ്ടത് തെങ്ങ് വീണ് കിടക്കുന്നത്. അങ്ങനെ അവരെ വീട്ടിൽ ചെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്ന് നോക്കി.
11 മണിയോടുകൂടി ഉണ്ടായ ശക്തമായ കാറ്റായിരുന്നു. തൊട്ടപ്പുറത്തെ പറമ്പിൽ നിന്നുള്ള തെങ്ങാണ് വീടിൻ്റെ മേലേക്ക് മറിഞ്ഞു വീണിട്ടുള്ളത്. വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. വീടിന് സാരമായിട്ടുള്ള പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. കോൺക്രീറ്റൊക്കെ കുറച്ച് തകർന്നു പോയിട്ടുണ്ട്. തൊട്ടടുത്ത പറമ്പിലുള്ള ഇത്തരം അപകടകരമായിട്ടുള്ള മരങ്ങളൊക്കെ ഇത്തരം സാഹചര്യങ്ങളിൽ, മഴയും കാറ്റൊക്കെയുള്ള സാഹചര്യങ്ങളിൽ പരമാവധി മുറിച്ച് മാറ്റാനുള്ള ഇത് പഞ്ചായത്തും അത്തരത്തിൽ തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്.
ചെങ്ങാനൂർ ഹൈസ്കൂളിന് സമീപം വീടിന് മുകളിൽ തേക്ക് മരം കടപുഴകി വീണു.
പൂത്തുക്കാരൻ പോളി ഷെർലിയുടെ വീടിന് മുകളിലാണ് മരം വീണത്. വീടിന്റെ ട്രസ് തകർന്നു. ആർക്കും പരിക്കില്ല.
ശക്തമായ മഴയിൽ ഒല്ലൂരിൽ റോഡിലേക്ക് മരം കടപുഴകി വീണു. ഏറെ നേരം ഇതുവഴിയുള്ള വാഹന ഗതാഗതവും തടസ്സപ്പെട്ടു.
ഒല്ലൂർ ചീരാച്ചി വളവിലാണ് ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടെ പെയ്ത ശക്തമായ മഴയിൽ റോഡിലേക്ക് മരം കടപുഴകി വീണത്. റോഡരികിൽ നിന്നിരുന്ന മാവാണ് റോഡിന് കുറുകെ വീണത്. ഏറെ വാഹനത്തിരക്കുള്ള റോഡിൽ മരം വീഴുന്ന സമയത്ത് വാഹനങ്ങൾ വരാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്ക് മരം വീണെങ്കിലും മരക്കൊമ്പ് റോഡിൽ കുത്തി നിന്നതിനാൽ കാറിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചില്ല. വിവരമറിഞ്ഞ് തൃശൂരിൽ നിന്നെത്തിയ ഒരു യൂണിറ്റ് അഗ്നിരക്ഷാ സേനയുടെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് റോഡിലേക്ക് വീണ മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഒല്ലൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു.